ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു നാല് മണി പലഹാരം ഒരു ഏത്തയ്ക്ക പുഴുങ്ങിയതും അവിലും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കാം. നമുക്കതിനായിട്ട് ഞാൻ അവിൽ ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അരിപ്പൊടി, ശർക്കര പാനിയാക്കിയത്. ആ ഏത്തയ്ക്ക നമുക്ക് ആ ഗ്ലാ ഒരു ഗ്ലാസിൻ്റെ ചുവട് വെച്ചങ്ങോട്ട് കുത്തി ഉടയ്ക്കാം. ഇനി നമുക്ക് ആ അരിപ്പൊടിയുടെ കൂടെ കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ടൊഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കൂടാതെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഏത്തയ്ക്കായും കൂടെ ഉടച്ച് അങ്ങോട്ട് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഏലക്കാ പൊടിയും ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് നമുക്ക് ആ പഴവും ഉടച്ച് ഒരു പഴം ഉടച്ച് വെച്ചേക്കുന്നത് ശർക്കര പാനിയാക്കി അത് അവിലും കൂടെ ഇട്ട് തേങ്ങായും തിരുവിയ തേങ്ങായും കൂടെ ഇട്ട് ഇളക്കി മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ആ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് അങ്ങോട്ട് കുഴച്ച് ആ പഴവും അവിലും തേങ്ങ തിരുമിയതും കൂടെ അങ്ങോട്ട് അതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ആവിക്കകത്തോട്ട് അങ്ങോട്ട് വേവിക്കാൻ ഇച്ചിരി വെള്ളവും ഞാനെടുത്ത് ഒരു കണ്ണാപ്പയൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഉരുട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് നമുക്കങ്ങോട്ട് അടച്ച് വെക്കാം. പാത്രം എടുത്ത് അടച്ച് വെക്കാം. ഇനി അത് വെന്ത് നമുക്കൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി
പറഞ്ഞോ.
അതിൻ്റെ കൂടെ ഒരു ചായയും ഇച്ചിരി ഇഞ്ചിയും ഏലക്കായും ഒക്കെ ഇട്ട് അടിപൊളി ഒരു ചായയും അടിപൊളി കുഴക്കട്ടയും ഏത്തക്കായും അരിപ്പൊടിയും കൊണ്ടുള്ള കുഴക്കട്ടയും എല്ലാവരും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.